Hi friends, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ളത് thrissur ജില്ലയിലാട്ടോ. ദേശീയപാത അറുപത്തിയാറ് ബന്ധപ്പെട്ടിട്ട് രണ്ടാമത്തെ റീച്ചിലാണ് ഉള്ളത്. തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെ ശിവാലയ കൺസ്ട്രക്ഷനാണ് ഈ ഭാഗത്തെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഉണ്ട്. രണ്ട് F O B ഈ ഭാഗത്ത് പാസ്സായിട്ടുണ്ട്. ഒന്ന് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിക ജംഗ്ഷനിലാട്ടോ. അപ്പോൾ ഈ നാട്ടിക ജംഗ്ഷനിൽ ആദ്യം തന്നെ ജനങ്ങൾക്ക് ഒരു അണ്ടർപാസ് വേണമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ അണ്ടർപാസ് അല്ല വന്നിരിക്കുന്നത്, ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് വന്നിരിക്കുന്നത്. പിന്നെ രണ്ടാമത് വന്നിരിക്കുന്നത് വലപ്പാട് സ്കൂളിൻ്റെ അവിടെ ആയിട്ട് ഒരു F O B കേട്ടോ. അപ്പോൾ അതിൻ്റെ പണികളൊന്നും തുടങ്ങിയിട്ടില്ല. എന്തായാലും വർക്കുകളൊക്കെ ഉടനെ ആരംഭിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നാട്ടികയിൽ നിന്നുമാണ് നമ്മുടെ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് തുടങ്ങുന്നത്. നാല് പോയിൻറ്റ് ഒന്ന് എട്ട് കിലോമീറ്ററാണ് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് വന്നിരിക്കുന്നത്. മൂന്ന് അണ്ടർപാസും ഒരു ഫ്ലൈ ഓവറുമാണ് ഈ ബൈപ്പാസിലുള്ളത്. ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് തൃപ്രയാറിൽ നിന്നും അമ്പലത്തേക്ക് പോകുന്ന റോഡുണ്ട്, അതിന് കുറുകെയാണ് ഒരു ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ചെറിയ അണ്ടർപാസ് ഉണ്ട് വൈമാളിൻ്റെ ബാക്ക് സൈഡിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് വലപ്പാടിൽ നിന്നും ചർച്ച് റോഡുണ്ട്, ആ റോഡിൻ്റെ ഒരു അണ്ടർപാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആനവിഴുങ്ങി ഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബൈപ്പാസിലായിട്ടായിരിക്കും മിക്കവാറും ഒരു F O B വരിക വലപ്പാട് സ്കൂളിൻ്റെ അവിടെ കേട്ടോ. എന്തായാലും വർക്കുകളൊക്കെ അതിവേഗം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും thrissur ജില്ലയിൽ ആദ്യമായിട്ട് തുറക്കുന്ന ഒരു ബൈപ്പാസ് ഈ ബൈപ്പാസ് ആയിരിക്കും. അപ്പോൾ പുതിയ ലേറ്റസ്റ്റ് അപ്ഡേഷനെ വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.